ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഇലക്ട്രിക് ചേതക്കിൻ്റെ റിവ്യൂ ആണ്, യൂസർ റിവ്യൂ ആണ്. ഇത് 2024 മോഡലാണ്. ടോപ്പ് വേരിയൻ്റാണ് വണ്ടി. 11,000 കിലോമീറ്ററാണ് ഈ വണ്ടി മൊത്തത്തിൽ ഓടിയിട്ടുള്ളത്. ഈ വണ്ടി ഞാൻ ചൂസ് ചെയ്യാൻ കാരണം ഇത് നന്നായിട്ട് റഫ്യൂസ് ചെയ്ത വണ്ടിയാണ്. റഫ്യൂസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലോഡൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന വണ്ടിയാണ്. നല്ല വെയിറ്റുള്ള സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ആ വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പലയിടത്തും പല സ്ക്രാച്ചുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ സാധനം കയറ്റിക്കൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഇത്രയും റഫ്യൂസ് ചെയ്ത ഒരു വണ്ടിയാകുമ്പം അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയിൽ നമുക്കൊരിക്കലും അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നമുക്ക് അത് താരതമ്യം ചെയ്യാനോ അത് എത്രത്തോളം നല്ലതാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതേപോലെ റഫ്യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാകുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും വലിവുണ്ടോ എന്നൊക്കെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വണ്ടി തന്നെ ഞാൻ ചൂസ് ചെയ്തത്. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ വണ്ടി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിനായിട്ട് ഇവിടെ ഒരു ബട്ടണുണ്ട്. ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓണായി. ചെറിയൊരു ലാഗുണ്ട്. അത് ഞാൻ നോക്കിയിട്ട് ഒട്ടുമിക്ക EV വണ്ടികളിലും ചെറിയൊരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ വരുന്നത്. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റും. 2024 മോഡലായതുകൊണ്ട് തന്നെ ഇതിൽ ടച്ച് വരുന്നില്ല, നോർമൽ ഡിസ്പ്ലേ ആണ് വരുന്നത്. പക്ഷെ നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് ഇതിൽ ഒരുപാട് സ്വിച്ചുകളൊക്കെ ഉണ്ട്. ഈ സ്വിച്ചാണ് ഇതിൻ്റെ കൺട്രോൾ. നമുക്കിത് മൊത്തം കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ സ്വിച്ചുണ്ട്, അതുപോലെ തന്നെ ഇവിടെയും സ്വിച്ചുണ്ട്. പിന്നെ ഇത് ബാക്ക് അടിക്കാനൊക്കെ ആയിട്ട് ഇത് ഇവിടെ ഒരു സ്വിച്ചുണ്ട്. ഈ സ്വിച്ചൊക്കെ നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ നോർമലി ഉള്ള വണ്ടികളിൽ കാണുന്ന പോലെയൊന്നുമല്ല. സ്വിച്ചൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡിലത്തേക്ക് ഇവിടെയും റൈറ്റ് സൈഡിലത്തേക്ക് ഇവിടെയുമാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യം ഈ വണ്ടി ഉപയോഗിക്കുമ്പോൾ ഒരു കൺഫ്യൂഷനായിട്ട് തോന്നും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, നമുക്കതൊന്ന് നോക്കാം. അത് ഓപ്പൺ ചെയ്യുന്നത് ഈ വണ്ടിയിൽ താക്കോൽ ഉപയോഗിക്കേണ്ട ഒരു സ്ഥലവുമില്ല. കീലെസ് എൻട്രി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബൂട്ടായിരുന്നാലും ഫ്രണ്ടിലെ സ്പേസ് ആയിരുന്നാലും എല്ലാം സ്വിച്ചിലാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സ്വിച്ചാണിത്. അത്രയേ ഉള്ളൂ. ഈ ഒറ്റ പ്രസ്സിൽ അതിങ്ങ് ഓപ്പണായി വരും. ഇതിനകത്ത് വരുന്നത് ഇതവിടെ ഒരു ചാർജിങ് പോർട്ടുണ്ട്, പിന്നെ ഒരു ടൂൾസ് കിറ്റുണ്ട്. അതൊക്കെ അവർ നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസൈനിങ് ഒരു രക്ഷയില്ലാത്ത ഡിസൈനിങ് ആണ്. സ്പേസ് ഒക്കെ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് എയ്ഡ് കിറ്റുണ്ട്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. ഇത് ചാർജർ എന്ന് പറയാനായിട്ടൊന്നുമില്ല, ആകെപ്പാടെ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ചാർജർ. നമുക്ക് ആ ചാർജർ ഒന്ന് നോക്കാം. ചാർജർ സ്റ്റോർ ചെയ്യാനായിട്ട് നല്ലൊരു ബാഗുണ്ട്. ഈ ബാഗുള്ള എനിക്കിഷ്ടപ്പെട്ടു. ഈ ബാഗ് നല്ല ഒതുങ്ങിയിരിപ്പുണ്ട്. ഇതാണ് ഇതിൻ്റെ ചാർജർ.
ഇത് ഇത്രയേ ഉള്ളൂ. നോർമലി ഇലക്ട്രിക് വണ്ടികളിലുള്ളതുപോലെ വലിയൊരു ബോക്സ് അങ്ങനെ ഒന്നുമില്ല. ഈ കേസ് ഈ വയർ ചുറ്റി വയ്ക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ഇത്രയും ഭാഗമാണ് ഇതിൻ്റെ യൂണിറ്റ് വരുന്നത്. ബാക്കിയെല്ലാം വണ്ടിക്കകത്താണുള്ളത്. ഇതാണ് ചാർജർ. അപ്പോൾ ചാർജറൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതങ്ങ് അടയ്ക്കാം. പിന്നെ ഇതിൻ്റെ ബൂട്ട് തുറക്കുന്നതും അതേ സ്വിച്ച് തന്നെയാണ്. ഇതിനെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആകും. ഒരു സൗണ്ട് കേൾക്കും, ഫ്രണ്ടിലൊരു ബീപ് ബീപ് സൗണ്ട് കേൾക്കും. അത് കഴിഞ്ഞ് നമുക്കിത് സീറ്റ് തുറക്കാം. ഇതാണ് സീറ്റിൻ്റെ ഇൻസൈഡ്. ഹാഫ് ഫേസ് ഹെൽമെറ്റ് ആണെങ്കിൽ ഇതിനകത്ത് കറക്റ്റ് ആയിരിക്കും. പക്ഷേ ഫുൾ ഫേസ് ആകുമ്പോൾ കറക്റ്റ് ആയിരിക്കുന്നില്ല, അവിടെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കണ്ടില്ലേ? പിന്നെ ഉള്ളത് ബൂട്ടിനകത്തായിട്ട് ഇവിടെ ഒരു LED light കൊടുത്തിട്ടുണ്ട്. രാത്രിയൊക്കെ ബൂട്ട് തുറക്കുമ്പോൾ നമുക്കത് ഉപയോഗമായിരിക്കും LED light. ഇനി ഇവിടെയാണ് ചാർജിങ് പോർട്ട് വരുന്നത്. അപ്പം അതൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല. വണ്ടി നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ഈ സ്വിച്ച് തന്നെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഒരു വാർണിംഗ് സൗണ്ടോടെ, ഒരു ബീപ്പ് സൗണ്ടോടെ വണ്ടി അങ്ങ് ഓഫാകും. ഇനി നമുക്ക് ധൈര്യമായിട്ട് പോവാം. എപ്പോഴും വണ്ടി ഓണാവണമെങ്കിൽ നമ്മൾ വണ്ടിയുടെ ഒരു നിശ്ചിത ഡിസ്റ്റൻസിൽ ഈ കീ എപ്പോഴും അടുത്ത് തന്നെ വേണം. വണ്ടിയുടെ ഒരു നിശ്ചിത ഡിസ്റ്റൻസിൽ ഈ കീ ഉണ്ടെങ്കിൽ മാത്രമേ വണ്ടി ഓണാവുകയും ഓഫാവുകയുള്ളൂ. പിന്നെ ഈ വണ്ടി എത്ര ഗട്ടറിൽ ഇറങ്ങിയാലും ആവശ്യമില്ലാത്ത ഒരു നോയ്സ് ഈ വണ്ടിയിൽ നിന്ന് വരില്ല. എല്ലാം നല്ല പക്ക സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റൽ ബോഡി ആയിരുന്നാലും ഫൈബർ ബോഡി ആയിരുന്നാലും നല്ല ക്വാളിറ്റിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഓരോ പീസിലും തട്ടി നോക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. നല്ല ക്വാളിറ്റിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. വളയുകയോ ഒന്നുമില്ല. ഈ ഫൈബർ പീസുകളായിരുന്നാൽ പോലും അകത്തോട്ട് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വളഞ്ഞു പോവുകയോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി മെറ്റൽ ബോഡിയുടെ കാര്യം നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ അത് ഈ ബിൽഡ് ക്വാളിറ്റി വൈസ് വണ്ടി സെറ്റാണ്, ഒരു കുഴപ്പമില്ല. അതിനെ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം, ഒരു കുഴപ്പമില്ല. ബിൽഡ് ക്വാളിറ്റി ഓക്കെയാണ്. റേഞ്ച് നല്ല റേഞ്ച് കിട്ടുന്നുണ്ട്. 115 റേഞ്ച് വലിയ കുഴപ്പമില്ലാത്ത റേഞ്ചായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ റേഞ്ചും കിട്ടുന്നുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് സെൻട്രൽ സ്റ്റാൻഡുണ്ട്. അത് EVയിൽ അധികം കണ്ടുവരാത്തൊരു കാര്യമാണ് സെൻട്രൽ സ്റ്റാൻഡ്. ചേതക്കിന് സെൻട്രൽ സ്റ്റാൻഡുണ്ട്. 2025 ചേതക്കിന് നല്ല ബൂട്ട് സ്പേസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വണ്ടി ഉടനെ കിട്ടും. ഉടനെ നമ്മുടെ ചാനലിൽ അതിൻ്റെ റിവ്യൂ വരുന്നുണ്ട്. 2025 മോഡൽ പുതിയ ചേതക്കിൻ്റെ. ഇതുവരെ വണ്ടികൾക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. 11,000 സംതിങ് കിലോമീറ്റർ ഇതുവരെ വണ്ടി ഓടിയിട്ടുണ്ട്. ഈ 11,000 കിലോമീറ്റർ നിങ്ങൾ നോക്കണ്ട, അത്യാവശ്യം ലോഡ് കൊണ്ടുപോകുന്ന വണ്ടിയാണിത്. പിന്നെ ഇതിൽ റീസെൻ്റായിട്ട് വന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ഈ കീലെസ് എൻട്രി ആയതുകൊണ്ട് തന്നെ ഈ സ്വിച്ച് എപ്പോഴും വർക്ക് ചെയ്യത്തില്ല. ചില സമയത്ത് നമ്മളൊരു 3-4 പ്രാവശ്യം പ്രസ് ചെയ്താൽ മാത്രമേ വണ്ടി ഓൺ ആവത്തുള്ളൂ. അങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പോൾ കണ്ടു തുടങ്ങിയെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത സർവീസിൽ അത് ക്ലിയർ ചെയ്യാമെന്നാണ് പറഞ്ഞത്.
പിന്നെ അതിന് സസ്പെൻഷൻ നല്ല സസ്പെൻഷനാണ്. ഞാൻ അത്യാവശ്യം റഫായിട്ടുള്ള റോഡിലൊക്കെ ഓടിച്ച് നോക്കി. അപ്പോൾ അതിന് സസ്പെൻഷനൊക്കെ നല്ല സസ്പെൻഷനാണ്. നമുക്ക് ബാക്ക് പെയിനോ ബാക്കിലിരിക്കുന്ന ആൾക്ക് ഇടിയോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ രണ്ടുപേരൊക്കെ ആയിട്ട് സുഖമായിട്ട് യാത്ര ചെയ്തു. നല്ല പവറും ഉണ്ട്. ഇത് ആ പാടെ രണ്ട് മോഡാണ് വരുന്നത്. ഇത് 2024 ടോപ്പ് വേരിയൻ്റ് ആണ്. അപ്പോൾ രണ്ട് മോഡാണ് വരുന്നത്. എക്കോ മോഡും സ്പോർട്ട് മോഡുമാണ് ഇതിൽ വരുന്നത്. ഈ എക്കോ മോഡിൽ തന്നെ 60 കിലോമീറ്ററിന് മേളിൽ നമുക്ക് സുഖമായിട്ട് ഓടിച്ച് പോകാൻ പറ്റും. നല്ല വലിപ്പമുണ്ട്. പിന്നെ സ്പോർട്ട് മോഡ് ഇട്ടാൽ അതിനേക്കാളും സ്പീഡിൽ പോകാൻ പറ്റും. ഈ സ്പോർട്ട് മോഡ് ഇട്ട് കഴിഞ്ഞാൽ റേഞ്ച് കുറച്ച് കുറവായിരിക്കും. ഇതിലിപ്പോൾ ഒരു ഈ എക്കോ മോഡിൽ തന്നെ നമ്മളത് ഓടിക്കുകയാണെങ്കിൽ ഒരു 115 റേഞ്ച് വരെ കിട്ടുന്നുണ്ട് ഈ വണ്ടിക്ക്. ഈ വണ്ടി ഹൈറ്റ് കുറച്ച് കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും ഈ വണ്ടി സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. യാതൊരുവിധ ബുദ്ധിമുട്ടോ കംഫർട്ട് കുറവോ അങ്ങനെ ഒന്നുമില്ല. മുട്ട് തട്ടുന്ന അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നന്നായിട്ട് തന്നെ ഓടിക്കാൻ പറ്റും. ഞാൻ 6 ഫീറ്റ് ഉണ്ട്. അപ്പോൾ ഞാനത് ഓടിച്ചിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. ഉണ്ട്. ഞാൻ 6 ഫീറ്റാണ് എൻ്റെ ഹൈറ്റ്. ഇതാ കണ്ടില്ലേ, ഞാൻ കയറി ഇരുന്നിട്ട് പോലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. മുട്ട് തട്ടുകയോ അങ്ങനെ ഒന്നുമില്ല. കറക്റ്റ് സ്പേസാണ്. മുന്നോട്ടിരുന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ല, കറക്റ്റ് സ്പേസാണ്. മുട്ട് തട്ടുക അങ്ങനെയൊന്നുമില്ല. ഹാൻഡിലൊക്കെ വളയും, തട്ടുകയൊന്നുമില്ല. ഈ ബാക്ക് ടയറിലോട്ട് ഡിസ്ക് ബ്രേക്ക് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. കാരണം ബ്രേക്കിംഗ് സിസ്റ്റം പക്കയായിരിക്കണം എപ്പോഴും. ഇനി ഇറങ്ങുന്ന എല്ലാ വണ്ടികളുടെയും ഫ്രണ്ടും ബാക്കും ഡിസ്ക് ആക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് സേഫ്റ്റി കൂടുതലാണ്. ഡ്രം ബ്രേക്കിനേക്കാളും ഡിസ്ക് ബ്രേക്ക് കുറച്ച് സേഫ്റ്റി കൂടുതലാണ്. പിന്നെ എൻ്റെ ഹെഡ്ലൈറ്റൊക്കെ LED ആണ്. ഇൻഡിക്കേറ്റേഴ്സും LED ആണ്. ഫുള്ള് LED ആണിത്. ടെയിൽ ലാമ്പ് ബൾബാണ്, പക്ഷേ ഇൻഡിക്കേറ്റേഴ്സ് ഫുൾ LED ആണ്. അതൊരു ഡിസൈനിലാണ് കത്തുന്നത്. പിന്നെ പൊതുവെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് EV വണ്ടികൾക്ക് ഒരു ലാഗുണ്ട്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് മൂവിങ്ങിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു ലാഗുണ്ടെന്ന്. അത് EV വണ്ടിക്ക് എല്ലാ വണ്ടിക്കും ലാഗുണ്ട്, ചേതക്കിന് മാത്രമല്ല. അപ്പോൾ ചേതക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ ധൈര്യമായിട്ട് ചേതക്കെടുക്കാം. ഇതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ സർവീസ് പക്കയാണ്. നമ്മൾ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും വണ്ടി നല്ലതാണോ എന്നൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. സർവീസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ വണ്ടി ലോങ് റണ്ണായിട്ട് നമുക്ക് കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ലൈഫ് ലോങ് അത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സർവീസ് കിട്ടണം, സ്പെയർ പാർട്സ് കിട്ടണം. അപ്പോൾ ഇത് രണ്ടും ചേതക്കിനെ സംബന്ധിച്ച് ഓക്കെയാണ്. വണ്ടിക്കും പറയത്തക്ക ഇഷ്യൂസോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഹലോ ഹലോ. പിന്നെ എൻ്റെ ഹെഡ്ലൈറ്റൊക്കെ LED ആണ്. ഇൻഡിക്കേറ്റേഴ്സും LED ആണ്. ഫുള്ള് LED ആണിത്. ടെയിൽ ലാമ്പ് ബൾബാണ്, പക്ഷേ ഇൻഡിക്കേറ്റേഴ്സ് ഫുൾ LED ആണ്. അതൊരു ഡിസൈനിലാണ് കത്തുന്നത്. താഴെ നിന്ന് കത്തി മേളിലോട്ട് പോകുന്ന ഒരു DRL ടൈപ്പിലാണ് കത്തുന്നത്. ഇൻഡിക്കേറ്റർ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇൻഡിക്കേറ്റർ ഒരു ഡിസൈനിലാണ് കത്തിപ്പോകുന്നത്. അത് പെട്ടെന്ന് കണ്ടാൽ അറിയത്തില്ല, പക്ഷെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതൊരു ഡിസൈനിലാണ് ആ ലൈറ്റ് കത്തുന്നത്. ഒരു റണ്ണിങ് ലൈറ്റ് പോലെയാണ് അത് കത്തിപ്പോകുന്നത്. ടെയിൽ ലാമ്പ് ബൾബ് തന്നെയാണ് വരുന്നത്. ഇത് നല്ലൊരു മോഡലാണ്.
അപ്പോൾ EVയിലോട്ട് മാറാനാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേതക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ചേതക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാം. യാതൊരുവിധ കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക.